ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിച്ചത്. ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയത് നമ്മൾ മാങ്ങ പറിക്കാൻ പോവുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ മാങ്ങ പറിക്കാൻ പോകാൻ വേണ്ടി നോക്കിയപ്പോൾ അത് അങ്ങ് മുകളിലൊക്കെ നിറച്ച് മാങ്ങ നിൽക്കുന്നത്. എൻ്റെ അപ്പൂൻ്റെ വീട്ടിലെ മാവാണ്, നിറച്ച് മാങ്ങ നിൽപ്പുണ്ട്. അങ്ങ് മുകളിൽ നോക്കിക്കോ, അങ്ങ് മുകളിൽ നിറച്ച് മാങ്ങ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മാങ്ങയിൽ ഞാൻ ഏതെങ്കിലും ഒരു മാങ്ങ എറിഞ്ഞ് തള്ളിയിടാമെന്ന് വിചാരിച്ചപ്പോൾ പുറത്തൂടെ പോകണവരുടെ തലയിൽ കല്ല് വീഴുന്നു കഴിഞ്ഞാൽ അപ്പം പിന്നെ വഴക്ക് കുറയും. അതുകൊണ്ട് ഞാൻ താഴെ നിൽക്കുന്ന മാങ്ങ അളക്കാമെന്ന് വിചാരിച്ചു. സോ അതാ ഈ മാങ്ങ ഇവിടെ നിന്ന് വെട്ടിതാ ഇങ്ങനെ ടിക്കോ, അയ്യോ പോയില്ലല്ലോ, ടിക്കോ, മാങ്ങ തറയിൽ വീഴുന്നിട്ടുണ്ട്. മാങ്ങയ്ക്ക് തല്ലിയാലും കുഴപ്പമുണ്ടാവില്ല ഫ്രണ്ട്സ്. അപ്പോൾ ഈ മാങ്ങ ഇങ്ങനെ അറുത്തിട്ട് ഇനി നമുക്ക് ഈ മാങ്ങയെ, യെസ്, ഈ മാങ്ങ നമുക്ക് പച്ച മാങ്ങ നമുക്ക് ഉപ്പും കൂട്ടി കഴിക്കാം. ഓക്കെ, അത് ഓക്കെ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ തറയിൽ കൊണ്ടുവച്ച് കഴിക്കാം, കാറിൻ്റെ അടുത്തിരുന്ന് കഴിക്കില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് മീനിൻ്റെ വലയിലെ പുറത്ത് വെച്ച് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് വാഷ് ചെയ്തെടുക്കണം. മാങ്ങ വാഷ് ചെയ്യാൻ പോവാം. യെസ്, the മാങ്ങ is going to washing. മാങ്ങ വാഷ് ചെയ്തു. ഓക്കെ, വാഷ് ചെയ്ത മാങ്ങ എടുത്തതിന് ശേഷം അവിടെ ഉപ്പുണ്ട്, ഉപ്പ് വെച്ച് നമ്മൾ കഴിക്കും. ഇത് എങ്ങനെ? ദിവ്യ വാ, ദിവ്യ, എൻ്റെ അനിയത്തി വിളിക്കുക, അല്ലാതെ എല്ലാം കൂടെ. ദിവ്യ വാ, ദിവ്യ ഫ്രണ്ടിൽ വാ, ഇവിടെ നിനക്ക് കൊതു കടിക്കൂല, വാ. അവൾ കൊതു കടിക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല ഫ്രണ്ട്സ് അവള്. Okay start. Okay, അപ്പോൾ നമ്മൾ കഴിക്കാൻ പോകണതാ, കാണാലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ യാ അതാ ഇതിലിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊതു കടിച്ച്
ഓക്കെ
ഞാൻ ഒന്നും എടുത്തില്ലേ?
എനിക്കും തരണേടാ.
അത് പോണ പോലെ പോയി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മതി. അപ്പോൾ നമ്മൾ എത്രയേ ഉള്ളൂ. പാണ്ടി വെച്ചെന്നോണം കേട്ടോ ഇത്.
എടുത്താ എനിക്കും താടാ കുറച്ച് കുറച്ച് എനിക്ക് താ.
തന്നു.
നീ ക്യാമറ ഞാൻ താഴെ ഇടും.
അല്ല, ഇരിക്കുന്നതിനെ ഞങ്ങളെടുത്ത് കുടിക്കും.
ഇതാ
നിങ്ങൾ നല്ലേനെ വച്ചിട്ട് നിങ്ങൾ
എടാ
ഉപ്പ് തൊട്ട് ഞാൻ കഴിക്കണ കാണിച്ചു തരാം.
അഴുക്ക ഉള്ളിപ്പുറയെ കൊണ്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉള്ളിപ്പുറയെ കൊണ്ടുപോകും.
അതാ അനിയത്തി കൊടുത്തിട്ടുണ്ട്. നീ വീട് നിർത്തല്ലേ. ആ
നമ്മൾ എവിടെയെങ്കിലും പോണേ കൊണ്ട് പാട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കൊണ്ട് തരും.
വാ, അതുകൊണ്ട് ആ അതും ഒരു
അമ്മയ്ക്ക് അമ്മയ്ക്ക്
90 80 രൂപ.
ഫ്രണ്ട്സ്, അപ്പോൾ സൂപ്പറാണ്.
ഈ ഓണത്തിന്
നീ കഞ്ചാവ് കഴിച്ചതാ.
അത് വേണ്ടാതെ കൊണ്ടുവന്ന്
ഫ്രണ്ട്സ് സൂപ്പറാണ്. ആ സൈഡിൽ നിന്ന് അനിയത്തി കഴിക്കണുണ്ട്.
അപ്പോൾ അങ്ങോട്ട് പോകും.
അനിയത്തിയുടെ ഫ്രണ്ട്സ് ലൈസ് കഴിച്ച വീഡിയോ കണ്ടെന്ന് പറഞ്ഞാൽ അനിയത്തി എടുക്കാനില്ലെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് വരാത്ത. ഓക്കെ ഫ്രണ്ട്സ്,
നിങ്ങളവരുടെ പണിയില്ല അവിടെ.
സൂപ്പറാണ്.
അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പോട്ട്.
ഈ മാവിൽ നിന്നുള്ള മാങ്ങ ഒരു പ്രത്യേക രുചിയാണ്, കാരണം ഓവർ പുളിപ്പില്ല അല്ലേടി
ഞാൻ വിചാരിച്ചതുകൊണ്ട് നല്ലതിനെ ഒന്നും കൊടുക്കണ്ടെന്ന്.
എനിക്ക് ഇനി
ഫ്രണ്ട്സ്. അപ്പോൾ ഈ മാങ്ങ പ്രത്യേകത, ഈ മാങ്ങ അത്ര പുളിപ്പില്ലായിരുന്നു.
അത് എന്തിനാ കൊടുക്കുന്നത്?
പക്ഷെ മിണ്ടായിരിക്കും, നിങ്ങൾ മിണ്ടായിരിക്കും. ഓക്കെ, ഇത് ഭയങ്കര ഉപ്പില്ലാത്തതുകൊണ്ടല്ലേ, പുളിപ്പില്ലാത്തതുകൊണ്ട് നല്ല രസമുണ്ട് കഴിക്കാൻ.
ഇപ്പം വെറിയായതുകൊണ്ട്
അമ്മച്ചി ശബ്ദം, അമ്മച്ചി ഭയങ്കര ശബ്ദം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ
അമ്മച്ചി ചത്തോന്നോ?
ഓസം.
ആവേശം.
അമ്മയ്ക്കാണോ? പുളിപ്പ് കുറവാ, പുളിപ്പ് കുറവുള്ള മാങ്ങയിൽ ഉപ്പും കൂട്ടി കഴിയാം. ഓഫ്. ആ മാമ നോക്കി ചിരിക്കണേ, ഇവൻ എന്നെ കഴിച്ചല്ല എന്ന് പറഞ്ഞു. യാ, കഴിച്ച. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റേ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.